ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ഇപ്പം നമ്മൾ ചെറായി എത്തി, അതായത് വിശ്വന്റെ വീടെത്താറായി. കാണാൻ പറ്റൂല, ഭയങ്കര ഇരുട്ടാണ്. 3:30 ആയിട്ടുള്ളൂ, വെളുപ്പിന് 3:30. അപ്പോൾ എങ്ങോട്ടാണ് പോണേന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ പോണ പോക്കിൽ പറയാം. പിന്നെ എൻ്റെ കൂടെ ദേ ഇവിടെ അമ്മയുണ്ട്, അമ്മയുടെ രണ്ട് പേരക്കുട്ടികളുണ്ട്.
അപ്പോൾ പൗർണമി ഉണ്ട്. പൗർണമി ഇന്ന് നേരത്തെ എഴുന്നേറ്റി അല്ലേടാ പൗർണമി?
പൗർണമിക്ക് വെളുപ്പിനായതുകൊണ്ട് ഉറക്കപ്പിച്ചായതുകൊണ്ട് പൗർണമിക്ക് നാണം.
ദേ ഇവിടെ ഒരു പുതിയ ആള് വന്നിട്ടുണ്ട്. നേനാ
ആ ഉറക്കമാണ് പൗർണമി. ഇങ്ങോട്ട് നോക്കിയടാ.
ഹായ് ഹായ് പറ.
സാധാരണ എല്ലാ വീഡിയോയിലും മിണ്ടുന്ന ആളാണ്, ഇന്ന് മിണ്ടിയിട്ടില്ല. അതേ ഇപ്പൊ വെളുപ്പിന് 3:30 മണിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേടാ? ഓക്കെ, അപ്പൊ നമുക്ക് പോവാ.
പോവാം പോവാം പോവാം.
അപ്പൊ അതേ ഇതാണ്ടാ 3:30 മണിക്കുള്ള എഫക്റ്റ്. ഒരു മനുഷ്യനില്ല. അതേ ഞാനിവിടെ പാലത്തിൻ്റെ മുകളിൽ ഒരു ഇൻട്രോ പറയാൻ വേണ്ടി വെളുപ്പിന് 3:30 മണിക്ക് വണ്ടി നിർത്തിയതാണ്. ഒരു ചേട്ടൻ വന്നുണ്ട്. പോവാടാ പൗർണമി.
അപ്പോൾ ഇവിടെ എത്തി ചേട്ടാ,
SN Puram.
SN പുരം എത്തി. SN പുരം എത്തി അല്ലേ? കൊടുങ്ങല്ലൂരൊക്കെ കഴിഞ്ഞ് SN പുരം തൃശ്ശൂർ അല്ലേ? തൃശ്ശൂർ ജില്ല. അപ്പം നമ്മൾ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്ക് കയറി ഇനിയും പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ബാക്കിൽ ഇതേ പാറുവൊക്കെ വൊമിറ്റിങ്ങിൻ്റെ ഒക്കെ ഒരു അടുക്ക പിടിച്ചെത്തിയിട്ടുണ്ട്. നിങ്ങൾ പോന്നിട്ടില്ല,
കുറച്ച് കഴിയുമ്പോ നമുക്ക് സിറ്റുവേഷൻസ് ഒക്കെ മാറും.
അതെ പോരുമായിരിക്കും. അതെ.
ഹായ്.
ഹായ്.
വലിയ വലിയ കുറേ വണ്ടികൾ പോണ്ട്. ഒന്ന് പോട്ടേട്ടാ. ഓ അപ്പൊ അതേ നമ്മൾ ചവിട്ടിയേക്കണത് വാടാനപ്പള്ളി അല്ലേ? വാടാനപ്പള്ളി. ഇനി നമ്മൾക്ക് ഏകദേശം മുക്കാ മണിക്കൂറല്ല, ഇപ്പൊ നമ്മൾ കാ ഭാഗമേ ആയിട്ടുള്ളൂ. ഇനി ബാക്കി മുക്കാൽ ഭാഗം കൂടി ഇനിയുണ്ട്. അപ്പൊ അതേ പാല് കൊടുക്കാനായിട്ട് ഇവിടെ ചവിട്ടി. പൗർണമിയുടെ കാര്യമൊക്കെ അതേ തീരുമാനമായിട്ടുണ്ട് കേട്ടോ ഉള്ളിൽ. പൗർണമിയൊക്കെ ഫുൾ ഉറക്കം. അപ്പൊ ഇവിടെ ഒരു നല്ല ലൊക്കേഷൻ നോക്കിയാണ് ചവിട്ടിയത്. വണ്ടി ഇവിടെ സൈഡിലിടാന്ന് വിചാരിച്ച്. വാടാനപ്പള്ളിയിൽ നിന്ന് കുറച്ചും കൂടി ദൂരം വന്നു. ഇനി അങ്ങോട്ട് ഏതാണ് സ്ഥലമെന്ന് നോക്കണം. ഇത് ചിക്കിങ് ഉണ്ട് ഇവിടെ, CMR complex. ഇത് ചിക്കിങ്ങിൻ്റെ നല്ല പരസ്യ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചവിട്ടി ഇനി നമുക്ക് ഇത്തിരി നേരം നമുക്ക് നടക്കണമെന്നാണ് പറയുന്നത്. നടന്നിട്ട് നമുക്ക് പോകാം. എന്താണ് മോർണിംഗ് വാക്കാണോ?
മോർണിംഗ് വാക്കല്ലേ, ഗ്യാസ് കയറും. നടന്നിറങ്ങിയ ഗ്യാസ് പോകുന്നില്ല.
അപ്പോൾ ഇന്ന് വെറൈറ്റി വെറൈറ്റി അനുഭവങ്ങളാണ്. അതായത് വെളുപ്പിന് 4 മണിക്ക് ഒരു മോർണിംഗ് വാക്ക്, അതും ആരുടെയൊന്നും അറിയാൻ പാടില്ലാത്ത കടയുടെ മുമ്പിൽ സംശയാസ്പദമായ രീതിയിൽ
നമ്മൾ കുറേ നേരം വണ്ടിയിലിരിക്കുമ്പേ നമുക്ക് ഈ ഛർദിക്കാൻ, ആ ചെയ്യാൻ തോന്നുന്നു.
ഗ്യാസ് വരും. അപ്പോൾ ഇൻ കേസ് പോലീസ് വന്ന് പിടിച്ചു കഴിഞ്ഞാലും പറയാം, ഒരു ലോങ് ഡ്രൈവിൻ്റെ ഇടയിൽ ചവിട്ടിയതാണ്.
പോലീസ് എന്തിനാ പിടിക്കണത്? വണ്ടി ഇങ്ങനെ നിർത്താൻ പാടില്ലേ?
വെറുതെ. അപ്പോൾ ഞാൻ എവിടെ എത്തിയെന്ന് കാണിച്ചു തരാം ഗൈസ്. ഞാനേ വേറൊരു പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് കണ്ടാ, സംഭവം ഗൂഗിൾ മാപ്പ് നോക്കിയാൽ മതി. പക്ഷെ വണ്ടിയിൽ വെച്ച് ഇടക്കിടക്ക് ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ തലവേദന എടുക്കും. ഇത് കണ്ടോ, അതേ വാടാനപ്പള്ളിയിലാണ് നമ്മൾ നിർത്തിയേക്കണത്. ഇനി അവിടെ നിന്ന് നമുക്ക് പോകാനുള്ളത് ചേറ്റുവ, അവിടെ നിന്ന് വെളിയങ്കോട്, അവിടെ നിന്ന് നേരെ ചെന്നിട്ട് റൈറ്റ് പോകണം. ഇങ്ങോട്ട് ബീച്ച് റോഡാണ് ഇങ്ങോട്ട്. അപ്പോൾ റൈറ്റ് പോയിട്ട് തവനൂര് പോകണ്ട, അവിടെ നിന്ന് കുറച്ച് മാറി ചമ്രവട്ടം പാലം കയറി തൃപ്പങ്ങോട്, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, അപ്പോൾ മലപ്പുറം ജില്ല കയറും. അവിടെ നിന്ന് നമുക്ക് പിന്നെ ബീച്ച് റോഡുണ്ട്, അത് പോകണ്ട. അവിടെ നിന്ന് തേഞ്ഞിപ്പാലം വഴി, ഇതെനിക്ക് തോന്നുന്നു ബൈപ്പാസ് ആണെന്ന് തോന്നുന്നു, തേഞ്ഞിപ്പാലം ചോദിച്ച് അവിടെ നിന്ന് രാമനാട്ടുകര, പന്തീരങ്കാവൊക്കെ പോവുക. അതായത് കോഴിക്കോട് ടൗൺ ഈ ഒരു ഭാഗത്ത് വരും. പിന്നെ നമുക്ക് ടൗൺ ടച്ച് ചെയ്യണ്ട. പന്തീരങ്കാവിന്ന് പിന്നെ കോഴിക്കോട് ടൗണിലേക്ക് ഒരു ബൈപ്പാസ് ഉണ്ട്, ആ ബൈപ്പാസ് കയറണ്ട. അവിടെ നിന്ന് തലക്കുളത്തൂർ, അന്തോളി, കോടശ്ശേരി, കൂമള്ളി, മൊടക്കല്ലൂര് വഴി ഉള്ളേരിയിലെത്തുക. അപ്പോൾ ഇതാണ് പരിപാടി കേട്ടോ. ഇത് ഗൂഗിൾ മാപ്പ് നോക്കി കഴിഞ്ഞാലും കിട്ടും. ഞാൻ അവിടെ നിന്നാണ് നോക്കിയെടുത്തത്. ഇത് വണ്ടിയിൽ വെച്ച് നോക്കുമ്പോൾ സ്ഥലം നമുക്ക് പഠിക്കാം, പിന്നെ തലവേദന എടുക്കില്ല, പിന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. കൊള്ളാം ഈ പരിപാടി. പക്ഷേ ഇതുകൊണ്ടുള്ള ദോഷം, ഈ വഴിയൊക്കെ നല്ലതാണോ ചീത്തയാണോന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആൾക്കാരോട് ചോദിക്കേണ്ടി വരും, എവിടെയെങ്കിലുമൊക്കെ നിർത്തി. അപ്പോൾ ദേ ഇവിടെ നല്ല നടത്ത പരിപാടിയാണ്. നമുക്ക് പോവാ, സമയം വൈകണ്, 4:30 മണിയായി. ഓക്കെ ആക്കാ? ഓക്കെ. ഇതേ റോട്ടിലൊക്കെ മുഴുവൻ ദേ പട്ടികളാണ്. റിസ്ക്കാണ് കേട്ടോ, ബൈക്കുകാർക്കൊക്കെ ഇത് പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിൽ വെച്ച് പാക്കലാം. അങ്ങനെ ദേ പൗർണമി എഴുന്നേറ്റിട്ടുണ്ട്. പൗർണമി അപ്പം നിലവിൽ ഏകദേശം 2 ജില്ലകൾ മര്യാദക്ക് കണ്ടിട്ടില്ല. തൃശ്ശൂർ ഒട്ടും കണ്ടില്ല, കാരണം കൊടുങ്ങല്ലൂരിന് കുറേ മുമ്പ് ഉറങ്ങി. പിന്നെ മലപ്പുറത്തിന്റെ പകുതിയും കണ്ടില്ല. ഇപ്പൊ ഞങ്ങള് തിരുനാവായ എത്തി. തിരുനാവായ വളരെ ഫേമസ് ആയ സ്ഥലമാണല്ലോ തിരുനാവായ. അപ്പൊ ഇവിടെ ഒരു ലൊക്കേഷനിൽ ചവിട്ടി ദേ അവരൊക്കെ അകത്തുണ്ട് കണ്ടാ. ഓ സൂപ്പർ. പക്ഷെ ഇതിൽ കാണുന്നേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്.
കാണുന്നല്ലേ?
ഇല്ലടാ പൗർണമി?
നല്ല തിളക്കമുള്ള വെള്ളം.
അതെന്തുട്ടാണ് അവിടെ എന്തുട്ടാണ് അവിടെ കാണുന്നത്?
വെള്ളത്തിലല്ലേ തിളക്കം?
എന്തുട്ടാണ്?
അതെന്താ?
സൂര്യൻ.
സൂര്യൻ.
ഇത്തിരിയും കൂടെ സൂം ചെയ്യാൻ പറ്റും, നോക്കട്ടെ ഞാൻ. ഓ സൂം ചെയ്തപ്പോ കൊള്ളാം, അടിപൊളി.
ആ, അത് കേട്ടോ.
10 എക്സിലിട്ട് ഞാൻ സൂര്യനൊന്ന് പിടിക്കട്ടെ.
ഓ അരങ്ങലടാ, സൂപ്പർ. ഇനി ഫുൾ സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത്രയും ദൂരം. എങ്ങനെയുണ്ട് സൂര്യൻകുട്ടൻ? എങ്ങനെയുണ്ട്?
കള്ള കള്ള
ഇപ്പൊ എവിടെ എത്തി?
അന്നിട
അപ്പൊ നമ്മൾക്ക് ഇനി ഇവിടെ നിന്ന് വേണ്ടത് 2.5 മണിക്കൂറാണ്. നമ്മളുടെ സ്ഥലം ഉള്ളേരി. ഡീറ്റെയിൽസ് ഒക്കെ അവള് പറയും അല്ലേ?
എന്താണ് സമയം?
അപ്പൊ നമ്മളെ പരപ്പനങ്ങാടി കഴിഞ്ഞ്. എങ്ങനെയുണ്ട്?
ചൂടാണ്.
കണ്ട, എനിക്കൊന്നുമില്ല, കാലി. മറ്റേ പുരി പൊട്ടിച്ചേ. കടയും കൊള്ളാം, നല്ല കിടിലൻ കട, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറിനടുത്തുണ്ട്. പോവാ. അതേ, നമ്മൾ കുറച്ച് പൂരി പാഴ്സലൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഈ പാലത്തിന്റെ പേരെന്താ ചേട്ടാ?
ഇതാണ് ബ്രിഡ്ജ്.
ഇത് ഫറൂഖ് നഗരസഭ എന്നെഴുതിയൊരു ബോർഡ് കണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ബ്രിഡ്ജാണ്.
ആ, അപ്പൊ ഫറൂഖ് പാലം, ഫറൂഖ് പാലം.
ആ പന്ത് പാലം, ഫറൂഖ് പാലം. അപ്പം അത് കഴിഞ്ഞ് ചെയ്യാതെ എനിക്ക് ആദ്യം മുതൽ എടുക്കാൻ പറ്റിയില്ല, ക്യാമറ പെട്ടെന്ന് ഓണായില്ല. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് പോന്നിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോന്ന്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കോഴിക്കോടല്ലേ? ഇത് കോഴിക്കോടല്ലേ ഫറൂഖൊക്കെ?
കുഴിമന്തിയാ?
കോഴിക്കോടല്ലേ ഇന്ന് ഫറൂഖ്?
ആ ആ, കോഴിക്കോട്.
ആ ഓക്കെ. ഹലോ, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സ്ഥലം നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എവിടെയാണതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മൾ കോഴിക്കോട്ട് ഉള്ളേരിയിലുള്ള സമേത ആയുർവേദിക് ഹോസ്പിറ്റലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാൻ പറ്റും, എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടൊരു 30 ദിവസം കഴിഞ്ഞു. അപ്പോൾ സി-സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുറിവുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഹീലായി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പ്രസവ രക്ഷാ ട്രീറ്റ്മെൻറ്റ്, അതായത് പോസ്റ്റ് നാറ്റൽ കെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു തുടങ്ങണം. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് നമ്മുടെ സമേതയിലാണ്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. കുറേ ദിവസങ്ങൾ ഞാനിവിടെ ഉണ്ടാവും. ഇവിടുത്തെ വിശേഷങ്ങളായിരിക്കും ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഈ പോസ്റ്റ് നാറ്റൽ കെയറിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലാത്ത വീഡിയോസും ഉണ്ടാവും, അപ്പോൾ ഇതും കൂടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണാം നിങ്ങൾ. എനിക്ക് തോന്നുന്നു കുറേ പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും അത്തരം വീഡിയോസ്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോസ് കാണുന്നത് വരെ ബൈ.